പ്രത്യേക പരിപോഷണ പദ്ധതിയുടെ ഭാഗമായാണ് അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ദ്വിദിന ഇംഗ്ലീഷ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം വർദ്ധിപ്പിക്കുക, ആശയ നൈപുണ്യശേഷി വികസിപ്പിക്കുക, അനായാസമായും ആത്മവിശ്വാസത്തോടെയും ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് സ്വായത്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഫ്ലുവന്റ് ഫോർവേഡ് എന്ന പേരിലാണ് ക്യാമ്പ് നടത്തിയത്. തൃശൂർ ഓൾ ഇന്ത്യ റേഡിയോ അനൗൺസർ കിരൺ യശോദർ ഉദ്ഘാടനം നിർവഹിച്ചു.
Very good. Shake banana. Shake banana. Shake, shake banana. Shake banana. Now we can have a little bit speed up. Now it is okay. You can have a little bit up, speed up. Okay. Peel banana. Peel banana. Chop banana. Chop banana. Chop chop banana. Chop chop banana. Shake banana. Shake banana. Peel banana. Peel peel. Chop chop.
G Balachandran, Anilkumar, Anand John's എന്നിവർ ക്യാമ്പ് നയിച്ചു. അഴീക്കൽ സ്മൃതി മണ്ഡപത്തിൽ നടന്ന ക്യാമ്പിൽ ഇന്ററാക്ട് വിത്ത് ആൻ എക്സ്പേർട്ട് എന്ന സെക്ഷനിൽ കിരൺ യശോദർ കുട്ടികളുമായി സംവദിച്ചു. Role play, English magazine, English പത്രം എന്നിവ കുട്ടികൾ തയ്യാറാക്കി. പി ടി എ പ്രസിഡന്റ് ലിജിമോൻ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക കെ എൽ സ്മിത, റിസോഴ്സ് പേഴ്സൺമാരായ ബാലചന്ദ്രൻ, കെ അനിൽകുമാർ, ആനന്ദ് ജോൺസില, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സജിക്കുട്ടൻ, മോഹൻദാസ്, ധന്യ, റാണി, ബന്ദന, ശ്രീജ റാണി, മുഹമ്മദ് സലീം ഖാൻ, സുബിമോൾ, അർച്ചന, അബീദ, നീതു, നയന, ശ്രീലക്ഷ്മി, ഗംഗ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.